ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സുസ്വാഗതം. ഇന്ന് തുലാമാസത്തിലെ ശുക്ലപക്ഷ പ്രഥമ. ആറ് ദിവസത്തെ സ്കന്ദഷഷ്ഠി വ്രതത്തിന് ആരംഭം കുറിക്കുന്ന പുണ്യ ദിവസമാണ് ഇന്ന്. പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായിട്ട് ദേവരക്ഷയ്ക്കായിട്ട് അവതരിച്ച ശ്രീമുരുകൻ ശൂരപത്മൻ എന്ന അസുരനെ നിഗ്രഹിച്ച് ലോകത്തെ രക്ഷിച്ച ദിവസമാണ് തുലാമാസം, അതായത് കാർത്തിക മാസം വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി തിഥി. പവിത്രമായ ഈ ഒരു ദിനം ലോകമെമ്പാടുമുള്ള സുബ്രഹ്മണ്യ ഭക്തർ സ്കന്ദഷഷ്ഠിയായിട്ട് ആചരിച്ചു പോരുന്നു. ശൂരപത്മനുമായിട്ട് ഭഗവാൻ ആറ് ദിവസം യുദ്ധം ചെയ്തു. ആറാം നാൾ വേലായുധൻ്റെ വേൽ ശൂരപത്മനെ രണ്ടായിട്ട് പിളർത്തി. ഒരു പകുതി മയിലായി, അത് ഭഗവാൻ തൻ്റെ വാഹനമാക്കി. മറുപകുതി പൂവൻകോഴിയായി, അത് ഭഗവാൻ തൻ്റെ കൊടി അടയാളമാക്കി മാറ്റി. അങ്ങനെ ദൈത്യ നിഗ്രഹത്തിൽ സന്തോഷിച്ച് ദേവന്മാർ ആനന്ദ നൃത്തമാടി. അവർ കാർത്തികേയനെ സ്തുതിച്ചു. അതിനു മുമ്പുള്ള ആറ് ദിവസം അവർ ഭഗവാന്റെ വിജയത്തിനായിട്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. അതിനാലാണ് സ്കന്ദഷഷ്ഠി നോൽക്കുന്ന ഭക്തർ കർത്തവാവ് കഴിഞ്ഞ് പ്രഥമ മുതൽ ആറ് ദിവസം സ്കന്ദഷഷ്ഠി വ്രതം നോൽക്കുന്നതും സുബ്രഹ്മണ്യ ഭജനവുമായിട്ട് കഴിയുന്നതും. ഈ ആറ് ദിവസവും വ്രതം നോറ്റ് ഭഗവാന്റെ മന്ത്രങ്ങളും സ്തുതികളും ജപിച്ചാൽ സാക്ഷാൽ ഷൺമുഖ ഭഗവാന്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും അങ്ങനെ ചെയ്യുന്നവർക്ക് തീർച്ചയായും ലഭിച്ചിരിക്കും. ജീവിത പ്രതിസന്ധികളോ കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ ഒക്കെ അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെല്ലാം തന്നെ വേലായുധൻ പരിഹരിച്ച് കൊടുക്കും. അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മൾ സാധാരണ ഈ വരുന്ന ആറ് ദിവസവും നമ്മൾ മന്ത്രങ്ങളും സ്തുതികളും കഴിയുന്നത്ര ജപിക്കുക. അതായത് സുബ്രഹ്മണ്യ മന്ത്രങ്ങളും സ്തുതികളും. ഏറ്റവും ഉത്തമം സ്കന്ദി ഈ സ്കന്ദഷഷ്ഠി കവചം എന്ന് പറയുന്ന അതും ശ്രീ സുബ്രഹ്മണ്യ അഷ്ടോത്തരവും ശ്രീ സുബ്രഹ്മണ്യ സഹസ്രനാമവും ശ്രീ സുബ്രഹ്മണ്യ പഞ്ചരത്ന കീർത്തനങ്ങളും അതുപോലെ തന്നെ ഗുഹാഷ്ടകം, ശ്രീ സുബ്രഹ്മണ്യ കരാവലംബ സ്തോത്രം, ശ്രീ കാർത്തികേയ കരാവലംബ പഞ്ചകം എന്നിവ മുഖ്യമായിട്ടും ഈ ദിവസങ്ങളിൽ ഈ ആറ് ദിവസങ്ങളിൽ ജപിക്കുക. ശ്രീ സുബ്രഹ്മണ്യ പഞ്ചരത്ന കീർത്തനം എന്ന് കേൾ അത് കേൾക്കുകയോ അല്ലെങ്കിൽ ജപിക്കുകയോ ചെയ്യുന്നവർക്ക് എന്താഗ്രഹിച്ചാലും അതിൻ്റെ ഫലം ഉറപ്പാണ്. അത്രയ്ക്കും ആണെന്നാണ് ഇതിൻ്റെ ഈ സ്തോത്രത്തിൻ്റെ ഫലശ്രുതിയിൽ പറയുന്നത്. ഇതൊരു സുബ്രഹ്മണ്യ പഞ്ചരത്നം എന്ന് പറയുന്നത് ഒരു ആറ് തവണ കേട്ടാൽ ഗ്രഹദോഷങ്ങളകന്ന് എല്ലാ ആനന്ദവും ആസ്വദിക്കാം. ഫലേച്ഛ ആഗ്രഹിക്കാതെ അത് നമ്മൾ ദിവസേന ഈ ആറ് ദിവസം ജപിച്ചാൽ അനുഗ്രഹം ഉറപ്പാണ്. സ്കന്ദഷഷ്ഠി, തൈപ്പൂയം, വൈകാശി, വിശാഖം, ഷഷ്ഠി ഇങ്ങനെയുള്ള ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ ഈ പഞ്ച സുബ്രഹ്മണ്യ പഞ്ചരത്നം ജപിച്ചാൽ അതിവേഗം ഫലം ലഭിക്കും. ഒരു പന്ത്രണ്ട് ചൊവ്വാഴ്ച വ്രതം നോറ്റ് ജപിച്ചാൽ വിവാഹ തടസ്സവും കടവും സഹോദരദോഷവും വിഷാദരോഗവും ചൊവ്വാദോഷവും ഒക്കെ ഒഴിയുമെന്നാണ് വിശ്വാസം. അത്രയ്ക്കും ഒരു ഫലദായകമാണ് സുബ്രഹ്മണ്യ പഞ്ചരത്നം ജപിക്കുക ജപിക്കുന്ന വഴി ഭക്തർക്ക് ലഭിക്കുന്നവർക്ക്. ആ ലഭിക്കുന്ന ആയവർ ആ ജപിക്കുന്നവർക്ക് ജന്മദോഷങ്ങളൊക്കെ അകറ്റി ഇത് ജപിക്കുക ഏറ്റവും ഉത്തമമാണ്. വ്രതവും മന്ത്രോപദേശവും ഒക്കെ ഇതിന് ഒരു നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമല്ല. പഞ്ചരത്നം, ഈ സുബ്രഹ്മണ്യ പഞ്ചരത്നം എന്ന് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു മന്ത്രത്തിൻ്റെ ആ ഒരു ആ ഒരു സ്തുതിയുടെ ഒരു മഹാത്മ്യം. അത് നമ്മൾ ഈ ആറ് ദിവസങ്ങളിൽ ജപിക്കുകയാണെങ്കിൽ എല്ലാവിധ ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. ഇന്നു മുതലാണ് നമ്മൾ സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ നോയമ്പ് നോക്കേണ്ടത്. അത് എങ്ങനെയാണെന്ന് ഇനിയൊരു വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ചെയ്താൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഫലദായകമാണ് ഭഗവാൻ സുബ്രഹ്മണ്യൻ നമുക്ക് നൽകുക. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.